പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Research Officer in Economics and Statistics എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സമയത്ത് വരുത്താവുന്ന കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്സുകൾ. ഈ മിസ്റ്റേക്സുകൾ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള യാത്ര എളുപ്പമാകും. അപ്പൊ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. എക്സാമിന് തയ്യാറെടുക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിന് അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, മാത്തമാറ്റിക്സ്, കൊമേഴ്സ് എന്നിവയിൽ first class or second class ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ നോക്കുവാണെങ്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. അമ്പത്തി ഓരായിരത്തി നാനൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ. അപ്പൊ ഇതിന്റെ ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ഇതിന്റെ കോമ്പറ്റീഷൻ വലിയ കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പൊ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഈ മിസ്റ്റേക്സുകൾ വരുത്തരുത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് അത് നോക്കാം. കോമൺ ആയിട്ട് ഒരു ഉദ്യോഗാർത്ഥി വരുത്തുന്ന മിസ്റ്റേക്സുകൾ എന്തൊക്കെയാന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ not understanding the exam pattern and the exact competition level. ഒരു ഉദ്യോഗാർത്ഥി പ്രധാനമായിട്ടും വരുത്തുന്ന മിസ്റ്റേക്സ് ആണത്. അതായത് നമ്മുടെ എക്സാം പാറ്റേണും കോമ്പറ്റീഷൻ ലെവലും ഒന്നും മനസ്സിലാക്കാതെ വെറുതെ പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങുന്നതാണ് ഏറ്റവും ആദ്യം വരുത്തുന്ന മിസ്റ്റേക്ക്. രണ്ടാമത്തെ നോക്കിയേ, not identifying your strength and weakness. ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയും നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യം, നിങ്ങളെ കൊണ്ട് ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം നമ്മൾ ഇതിന്റെ എക്സാമിന്റെ പാറ്റേൺ, ഇതിന്റെ സിലബസ്, കോമ്പറ്റീഷൻ ലെവൽ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എന്നെ കൊണ്ട് ഇത് പറ്റുമോ, എനിക്ക് ഇതിനുള്ള കഴിവുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കഴിവില്ലെങ്കിൽ അതെനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തയ്യാറെടുക്കുക. Then അടുത്ത പോയിന്റ് നോക്കി, waiting for the official syllabus can shorten preparation time and limiting effectiveness and readiness. ഇനി നിങ്ങൾ തയ്യാറെടുത്ത് തുടങ്ങുവാണെങ്കിൽ പല ആൾക്കാരും പറയും ഒഫീഷ്യൽ സിലബസ് വരട്ടെ. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഒഫീഷ്യൽ സിലബസ് എപ്പോഴാ വരുന്നത്? പരീക്ഷയ്ക്ക് മൂന്ന് മാസം മുമ്പാ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ടോ? ഇനി അങ്ങനെ പഠിച്ചാൽ അതിനു മുമ്പേ പഠിച്ച ഉദ്യോഗാർത്ഥികളോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോമ്പറ്റീഷന് നിൽക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഒരിക്കലും ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിന്റെ ഒഫീഷ്യൽ സിലബസിനായിട്ട് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഓൾഡ് സിലബസ് ഉണ്ട്, ആ ഓൾഡ് സിലബസ് വെച്ച് പഠിക്കുക. ഇനി ഒഫീഷ്യൽ സിലബസ് വരുമ്പോ എന്തൊക്കെ മാറ്റം ഉണ്ടോ അത് ഉൾക്കൊണ്ട് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കോമ്പറ്റീഷന് മുന്നിലെത്താം. അപ്പൊ ഒരിക്കലും നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്സ് നിങ്ങളുടെ പ്രിപ്പറേഷനിൽ വരുത്തരുത്. ഒഫീഷ്യൽ സിലബസ് വന്നിട്ട് പഠിക്കാം, അല്ലെങ്കിൽ പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ട് പഠിക്കാം, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ഇരിക്കരുത്. അടുത്ത കാര്യം നിങ്ങൾ നോക്കുക, self study without clarity in the syllabus. അപ്പൊ നിങ്ങൾ ഓൾഡ് സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്, ആ ഓൾഡ് സിലബസ് എടുത്ത് നിങ്ങൾ നോക്കിക്കഴിയുമ്പോൾ സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ സിലബസ് നോക്കിയ ഏതൊരു സിലബസ് നോക്കിയാലും നമുക്കൊരു വേഗമായിട്ടുള്ള ഐഡിയ കിട്ടത്തുള്ളൂ. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാത്ത കുട്ടികൾ സെൽഫ് സ്റ്റഡി നടത്തുമ്പം നിങ്ങൾ വേഗമായിട്ടുള്ള സിലബസ് വെച്ചിട്ട് പഠിക്കാൻ നിന്നാൽ അത് നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട പലവിധ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ കളക്ട് ചെയ്യുക. നമ്മുടെ സിലബസുമായിട്ടൊക്കെ വെച്ച് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? സിലബസിനെ ഡെവലപ്പ് ചെയ്ത് ഡീറ്റെയിൽഡ് സിലബസ് ആക്കിയതിന് ശേഷം സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ പഠിക്കുക. അതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഏറ്റവും നല്ല ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കോഴ്സിന് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. നിങ്ങൾക്ക് ഇത്രയും ഹാർഡ് വർക്ക് ആണ് അത് എങ്കിൽ ആ ഹാർഡ് വർക്കിനെ സ്മാർട്ടർ ആക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊരു എളുപ്പ വഴി വേണം, അല്ലെ? അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുക. അല്ല എങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ഒഫീഷ്യൽ സിലബസ് എടുത്ത് അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ എടുത്ത് നിങ്ങൾ സിലബസിനെ ഡീറ്റെയിൽ ആയിട്ട് ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രം പഠിക്കുക. ഓക്കെ, അപ്പൊ സെൽഫ് സ്റ്റഡി ചെയ്യുന്നവര് ഒരിക്കലും ഈ മിസ്റ്റേക്സ് വരുത്തരുത്. അത് ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഓക്കെ, അടുത്ത കാര്യം ഇഗ്നോറിംഗ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ഒരു പ്രിപ്പറേഷൻ ഏതൊരു എക്സാമിനായാലും നമ്മൾ സിലബസും ബുക്സും എത്രയൊക്കെ ബുക്സുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് മറ്റ് സ്റ്റേറ്റ് പി എസ് സിയുടെ ക്വസ്റ്റ്യൻസിനെ ഒക്കെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് നമുക്ക് തിയറി അറിയാം, പക്ഷെ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കും, പരീക്ഷ എങ്ങനെ ആയിരിക്കും എന്ന് ഒരു ഐഡിയ നമുക്ക് വരത്തില്ല. അങ്ങനെ നമ്മൾ തയ്യാറെടുത്താൽ നമുക്ക് എക്സാമിന് വിജയിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. കാര്യം എന്താ? നമുക്ക് നോളജ് ഉണ്ട്, പക്ഷെ നമ്മൾ എക്സാം ഹാളിൽ പോയി ഒന്നേകാൽ അല്ലെ ഒന്നര മണിക്കൂർ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ പരീക്ഷ എഴുതി തീർക്കുന്നത്. അപ്പൊ ആ സമയത്തിനുള്ളിൽ നമുക്ക് ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പോഴത്തെ പി എസ് സിയുടെ ചോദ്യങ്ങളുടെ നിലവാരം അറിയാമല്ലോ, നിലവാരം കൂടിക്കൂടി വരുവാ. ആ നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പാറ്റേണും എക്സാം പാറ്റേണും അതോടൊപ്പം തന്നെ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കൂ എന്നുള്ള ഒരു അറിവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന സമയത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വളരെ സ്മാർട്ടായിട്ട് പോയി നമുക്ക് ആൻസർ ചെയ്ത് ആദ്യ റാങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഒരിക്കലും നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ അല്ലെങ്കിൽ ഇതേ പാറ്റേണിലുള്ള പല ക്വസ്റ്റ്യൻ പേപ്പറിനെ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത്. അതെല്ലാം നമ്മുടെ വിജയത്തിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത point, using improper study materials and overflow of material. ഇപ്പൊ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണ്ട പ്രൈമറി സോഴ്സസ് ഉണ്ടാവും അല്ലെ? ഏതൊരു സിലബസ് സെറ്റ് ചെയ്യുമ്പോഴും അതിന് വേണ്ടിയിട്ട്, അത് പഠിക്കാൻ വേണ്ടിയിട്ടായിട്ടുള്ള റെഫറൻസ് ബുക്സുകൾ കാണും. അപ്പൊ ആ കറക്റ്റ് ആയിട്ടുള്ള റെഫറൻസ് ബുക്ക് വെച്ച് പഠിക്കുക.
ഇനി പല ആൾക്കാരും ചെയ്യുന്ന ഒരു തെറ്റാണ്, ഇതിന് ഒരു നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ ചോദിക്കും ഇതിന് റാങ്ക് ഫയൽ ഉണ്ടോ? ഒരിക്കലും അങ്ങനെ നിങ്ങൾ തയ്യാറെടുക്കരുത്. റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവസാനം റിവിഷൻ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. അല്ല, റാങ്ക് ഫയൽ എന്താണ് നമുക്ക് കിട്ടുന്നത്? വളരെ ചെറിയ പോയിന്റ്സുകൾ മാത്രമാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇതിന്റെ പ്രൈമറി സോഴ്സ് വെച്ച് തന്നെ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഒരു സബ്ജക്റ്റിന് പത്തും പതിനഞ്ചും ബുക്സുകൾ വരുത്തി പഠിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത്രയൊന്നും പഠിച്ചു തീർക്കാനുള്ള സമയമില്ല. നമ്മൾ ഇതിൽ ഒരുപാട് ആഴത്തിൽ പഠിച്ച് നമ്മൾ ഇതിനകത്ത് പി എച്ച് ഡി എടുക്കുമല്ല. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മൾ പഠിച്ച് നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് മുൻനിരയിൽ എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഒരു സബ്ജക്റ്റിന് പത്തും പതിനഞ്ചും ബുക്കൊന്നും വെച്ച് പഠിക്കാൻ നിൽക്കരുത്. ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി മെറ്റീരിയലിനെ നമ്മൾ നമ്മൾ റിലേ ചെയ്യുക എന്നുള്ളതാണ്. അല്ല എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അതിന് ബുദ്ധിമുട്ടാണ് എങ്കിൽ എന്ത് ചെയ്യുക, ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ അവര് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം തരും. അപ്പൊ നിങ്ങൾക്ക് അവരെ റിലേ ചെയ്താൽ മതി. ഓക്കെ, അടുത്ത കാര്യം superficial studying instead of in-depth preparation. ഈ പ്രിപ്പയർ ചെയ്യുന്ന നമ്മുടെ പല ഉദ്യോഗാർത്ഥികളോടും നമ്മൾ പറയുന്നതാണ്, ഒരിക്കലും നിങ്ങൾ എന്താണ് ആഴത്തിൽ പഠിക്കാതെ നിങ്ങൾ വെറുതെ ഇങ്ങനെ വായിച്ച് പഠിക്കുന്ന ആ ഒരു ശീലം നിങ്ങൾ ഒഴിവാക്കുക. ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് ആഴത്തിലുള്ള ചോദ്യങ്ങളാണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ന്യൂമറിക്കൽ ടൈപ്സും ഒക്കെ ഒരുപാട് ചോദിക്കുന്ന സമയമാണ് ഈ സമയം. അപ്പൊ ആ സമയത്ത് ഒരിക്കലും നിങ്ങൾ എന്താണ് സർഫസ് ലെവലിൽ നിന്നുള്ള പ്രിപ്പറേഷൻ നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യും. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടുള്ള പഠനം, റാങ്ക് ഫയൽ അവൈലബിൾ ആയിട്ട് നല്ല റാങ്ക് ഫയൽ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ വളരെ ഷോർട്ട് ആയിട്ടുള്ള പോയിന്റ് മാത്രം വായിച്ച് പഠിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന പ്രവണത നല്ലതല്ല. അപ്പൊ അത് നിങ്ങളുടെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള റാങ്ക് ഫയൽ നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾ അത് വാങ്ങിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുന്നത് ഇത് റാങ്ക് ഫയൽ ആണോ ക്വസ്റ്റ്യൻ ബാങ്ക് ആണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി റാങ്ക് ഫയൽ ആയാലും ക്വസ്റ്റ്യൻ ബാങ്ക് ആയാലും അതിന് ആധികാരികത ഉണ്ടോ എന്നുള്ള കാര്യവും നിങ്ങൾ പരിശോധിക്കുക. പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അവരുടെ ക്ലാസ്സിൽ തന്നെ റാങ്ക് ഫയൽ സൗജന്യമായിട്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ആ റാങ്ക് ഫയൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തിയറി ഉള്ള റാങ്ക് ഫയൽ ആണോ, അതിനകത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. അല്ലാതെ വെറും ക്വസ്റ്റ്യൻ ബാങ്ക് മാത്രമാണെങ്കിൽ നിങ്ങൾ കബളിക്കപ്പെടരുത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അടുത്തത് choosing the wrong coaching institute. പല ആൾക്കാരും നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും മുമ്പേ ഒരു ക്ലാസ് കണ്ട ഉടനെ അല്ലെങ്കിൽ ഒരു ഇൻഫോ കണ്ട ഉടനെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചാടി കയറി ജോയിൻ ചെയ്യുകയാണ്. അപ്പൊ നിങ്ങളൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, അവിടുത്തെ അധ്യാപകർ അവരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതെന്തായിരിക്കും, അവർ യൂട്യൂബിലൊക്കെ ക്ലാസ്സുകളൊക്കെ ഇടുന്നുണ്ടാകും, ഇൻഫോസ് ഇടുന്നുണ്ടാകും. നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ തന്നെ ആണോ അതോ നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന ഇൻഫർമേഷൻ ആണോ, അതെല്ലാം നിങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പൊ നിങ്ങൾക്ക് അവരുടെ ക്ലാസ്സുകൾ കണ്ട് ഉറപ്പുവരുത്തണം, ആരൊക്കെയാണ് അധ്യാപകര്, ആരൊക്കെയാണ് നിങ്ങളെ മെന്റേഴ്സ്, അവർക്ക് നിങ്ങളെ പ്രോപ്പർ ആയിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുമോ, അവർ എക്സാംസ് ക്ലിയർ ചെയ്തിട്ടുള്ള ആൾക്കാരാണോ, ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാവുള്ളൂ. നമുക്കറിയാം ഒരു ജോ ഒരു ജോലി എന്ന് പറഞ്ഞാൽ അതിന് കോടികളുടെ മൂല്യമാണ്. ഒരുപാട് ആൾക്കാർ തയ്യാറെടുക്കുന്ന ഒരു പോസ്റ്റാണിത്. ഇതൊരു ഗ്ലാമറസ് പോസ്റ്റ് ആയതുകൊണ്ടും ഗസറ്റഡ് പോസ്റ്റ് ആയതുകൊണ്ടും ഒരുപാട് ആൾക്കാരുടെ ഡ്രീം ജോബാണ്. അപ്പൊ അവരെല്ലാം ശക്തമായിട്ട് ഇതിനെ തയ്യാറെടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അതിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. ഒരിക്കലും ഒരു റോങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജോയിൻ ചെയ്യരുത്. ഇനി നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളാകുമ്പോൾ നമുക്ക് മനസ്സിലായ പെട്ടെന്ന് നമ്മൾ സ്വിച്ച് ചെയ്യുക. അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. പലരും ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പൈസ കൊടുത്തെന്നും പറഞ്ഞ് അവസാനം വരെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിലൊക്കെ പലരും പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി ഫീസ് അടച്ചിട്ട് അവർ ക്ലാസ് കൊടുത്തില്ല എന്നും പറഞ്ഞ് അവസാനം വരെ അവർ ക്ലാസ് കൊടുക്കുമെന്ന് പ്രതീക്ഷയിലൊക്കെ നിന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ നിൽക്കരുത്. ഒരിക്കലും ഒരു റോങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ ചൂസ് ചെയ്യരുത്. നല്ല റിസർച്ച് നടത്തിയതിനു ശേഷം മാത്രമേ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി ജോയിൻ ചെയ്യാവുള്ളൂ. ഓക്കെ, then അടുത്ത point, vast syllabus combined with a poor study plan and ineffective time management can hinder the success. നമുക്കറിയാം ഇതിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സിലബസിൽ നമ്മുടെ ഒരു സബ്ജക്ട് മാത്രമല്ല അല്ലെ, മാത്തമാറ്റിക്സ് കാണും, എക്കണോമിക്സ് കാണും, അതോടൊപ്പം തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് കാണും, ഇനിയിപ്പോ കൊമേഴ്സുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊമേഴ്സും കാണും. അപ്പൊ ഇത്രയും വലിയൊരു സിലബസ് ഇൻഎഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് വലിയ സിലബസ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ടൈം മാനേജ് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും നമുക്ക് ആ സ്റ്റഡി പ്ലാനകത്ത് തന്നെ നമുക്ക് നമുക്ക് എം സി ക്യൂസ് പ്രാക്ടീസ് ചെയ്യാനുള്ള പ്ലാനും എല്ലാം നമ്മൾ തയ്യാറാക്കണം. അത് കൃത്യമായിട്ട് തയ്യാറാക്കി കറക്റ്റായിട്ട് നമ്മൾ റിവിഷൻ ചെയ്തൊക്കെ പഠിക്കാനായിട്ടുള്ള സ്ലോട്ട് എല്ലാം നമ്മൾ ഉണ്ടാക്കി തന്നെ തയ്യാറെടുക്കണം. അല്ലാതെ നമ്മൾ ഇന്നെഫിഷ്യന്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഇത്രയും വലിയ സിലബസ് പറയുന്ന സമയത്തിനുള്ളിൽ, നമുക്കറിയാം ആറോ ഏഴോ മാസത്തിനുള്ളിൽ പരീക്ഷ വരും. ആ സമയത്ത് ഈ പഠിച്ച് തീർത്ത് റിവിഷൻ ചെയ്ത് നമുക്ക് എം സി ക്യു ഒക്കെ പ്രാക്ടീസ് ചെയ്ത് ഫൈനൽ സിലബസിലെ ഫൈനൽ പരീക്ഷകളും പ്രാക്ടീസ് ചെയ്ത് നമുക്ക് ഒരിക്കലും പോയി പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ പോയാലേ നമുക്ക് ഈ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഫീൽഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആദ്യ റാങ്കിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്റ്റഡി പ്ലാൻ ഇല്ലാതെ, കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഇല്ലാതെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യരുത്. ഓക്കെ, ടൈം മാനേജ്മെന്റ് മസ്റ്റ് ആണ്. ഓക്കെ, പിന്നെ അടുത്തത് ഇൻകൺസിസ്റ്റൻസി ഇൻ പ്രിപ്പറേഷൻ. നമുക്കറിയാം ഒരാൾ പറയും ഞാൻ ഡെയിലി പത്ത് മണിക്കൂർ പഠിക്കും എന്ന് പറയാണ്. പക്ഷെ അയാൾ കൺസിസ്റ്റന്റ് അല്ല എങ്കിൽ എന്താണ്, അയാൾ ഡെയിലി പത്തല്ല ഇരുപത്തിനാല് മണിക്കൂർ പഠിച്ചാലും ഒരു ഉപയോഗമില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് വേണ്ടത് ഹാർഡ് വർക്ക് അല്ല, സ്മാർട്ട് വർക്ക് ആണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു ദിവസം രണ്ട് മണിക്കൂറെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ എല്ലാ ദിവസവും പഠിക്കുക. നിങ്ങൾ ടൈമിനെ എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് എപ്പോഴും വേണ്ട ക്വാളിറ്റി ടൈമാണ്. അല്ലാതെ ഒരു ദിവസം പത്ത് മണിക്കൂർ പഠിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആൾ ചിലപ്പോൾ നിങ്ങളെ രണ്ട് മണിക്കൂർ പഠിക്കുന്ന ഒരാൾ, ഒരു ദിവസം രണ്ട് മണിക്കൂർ പഠിക്കുന്ന ഒരാൾ നിങ്ങളെക്കാളും എഫിഷ്യന്റ് ആയിട്ട് പഠിച്ചെന്നിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രിപ്പറേഷനിൽ എപ്പോഴും ക്വാളിറ്റി ടൈമാണ് വേണ്ടത്. അതുപോലെ തന്നെ കൺസിസ്റ്റൻസി. എല്ലാ ദിവസവും എന്ത് സംഭവിച്ചാലും നമ്മൾ ഇത്ര മണിക്കൂർ പഠിക്കുമെന്ന് വിചാരിച്ചാൽ അത്രയും മണിക്കൂർ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. വിജയത്തിന് എപ്പോഴും വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then അടുത്തത് improper revision and insufficient M C Q practice. അപ്പോഴും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പഠിച്ചു, എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്രയും വാസ്റ്റ് സിലബസ് ആണ്. പല കാര്യങ്ങളും നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ മറന്നുപോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യമാണ് പ്രോപ്പർ ആയിട്ടുള്ള റിവിഷൻ. റിവിഷനും വേണം. ഓരോ കാര്യങ്ങളും പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് ടെസ്റ്റുകൾ നമ്മൾ എഴുതണം. അപ്പൊ ഈ ടോപ്പിക് ടെസ്റ്റുകൾ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ നിങ്ങൾ നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കോച്ചിങ് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ ടെസ്റ്റ് സീരീസിലെങ്കിലും ജോയിൻ ചെയ്യുക ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ടോപ്പിക് വൈസ് പരീക്ഷകൾ പഠിക്കുന്ന കൂട്ടത്തിൽ എഴുതിപ്പോ. അപ്പൊ അങ്ങനെ പഠിച്ച് റിവിഷൻ ചെയ്ത് ടോപ്പിക് വൈസ് പരീക്ഷകളൊക്കെ പ്രാക്ടീസ് ചെയ്ത് വെച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, നമ്മുടെ പ്രിപ്പറേഷനിലെ ഗ്യാപ്പ് ഒക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് റിവിഷൻ ചെയ്യണം, അതോടൊപ്പം തന്നെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എം സി ക്യൂസ് പ്രാക്ടീസ് ചെയ്യണം. Then listening to negative opinions. പല ആൾക്കാരും പല ആൾക്കാരും നമ്മളോട് പറയും പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല, പിൻവാതിൽ നിയമനം, അതോടൊപ്പം തന്നെ എന്താണ് ഇത്രയും വലിയ കോമ്പറ്റീഷൻ, ചിലപ്പോ അഞ്ചോ പത്തോ വേക്കൻസി വരുള്ളൂ, അല്ലെങ്കിൽ മാക്സിമം ഇരുപത് വേക്കൻസി വരത്തുള്ളൂ, പഠിച്ചാ പ്രയോജനമുണ്ടോ, ഇങ്ങനെയുള്ള വാക്കുകൾക്ക് ഒരിക്കലും ചെവി കൊടുക്കാതിരിക്കുക. നമുക്കറിയാം, നമ്മൾ നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സും എല്ലാം മനസ്സിലാക്കി നമ്മൾ ഈ പറയുന്ന ജോലിയെ ഡ്രീം ചെയ്ത് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുക, അതിന് വേണ്ടി ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നമ്മൾ ശ്രമിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കരുത്. നെഗറ്റീവായിട്ട് പല പല കാര്യങ്ങൾക്കും നമ്മൾ ചെവി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളിന്റെ പെർഫോമൻസിനെ അത് ബാധിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരിക്കലും നെഗറ്റീവ് ഇൻഫ്ലുവൻസുകൾ നമ്മുടെ ഇതിലേക്ക് വരാനായിട്ട് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് കാര്യങ്ങൾക്ക് നമ്മൾ ഒരിക്കലും ചെവി കൊടുക്കരുത്. നെഗറ്റീവ് കാര്യങ്ങൾക്ക് ചെവി കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ സെൽഫ് മോട്ടിവേഷൻ അല്ലെ നമ്മുടെ ഉള്ളിലുള്ള തീയെ അത് പതിയെ പതിയെ അത് കെടുത്തും. അതുകൊണ്ട് ഒരിക്കലും നെഗറ്റീവ് കാര്യങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കരുത്. ഓക്കെ, നിങ്ങൾ കോൺഫിഡന്റ് ആണോ? നിങ്ങൾക്ക് പഠിച്ച് ജോലി നേടാൻ പറ്റുമെന്ന് നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ നിങ്ങൾ പഠിക്കുക. ഒരാളെ നിങ്ങൾ ശ്രദ്ധിക്കരുത്. നിങ്ങൾ ഇനി പ്രിപ്പയർ ചെയ്യുമ്പോൾ ആരോടും പറയരുത് നിങ്ങൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നതാണ് എന്ന് ആരോടും അനൗൺസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ രഹസ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പരമാവധി ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങളൊന്നും കേൾക്കേണ്ടി വരത്തില്ല. ഓക്കെ, Then അടുത്തത് ഇംപ്രോപ്പർ ഗൈഡൻസ്. പല ആൾക്കാരും ഏത് സ്റ്റഡി ഗ്രൂപ്പ് കണ്ടാലും പോയി ജോയിൻ ചെയ്യും, എവിടെ ഫ്രീ ക്ലാസ് കിട്ടും എന്ന് പറഞ്ഞാലും പോയി ജോയിൻ ചെയ്യും. അപ്പൊ അങ്ങനെയൊന്നും നിങ്ങൾ നോക്കരുത്. പല ആൾക്കാരും ഇതിനെപ്പറ്റി ഒരു ധാരണ ഇല്ലാത്ത, പ്രിപ്പറേഷനെ പറ്റി ഒരു ധാരണ ഇല്ലാത്ത, എക്സാം എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതെന്ന് ഒരു ധാരണയില്ലാത്ത പല ഗ്രൂപ്പുകളും പല ആൾക്കാരും കാണും. ഇവരെല്ലാം നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് നിന്ന പല ആൾക്കാർ ഗൈഡ് ചെയ്താലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാത്ത ആൾക്കാർ പല ഗ്രൂപ്പുകളിലൊക്കെ ഗൈഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങും എത്തത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗൈഡൻസ് സീക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് സീക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, എക്സാം ക്ലിയർ ചെയ്ത നിങ്ങളുടെ സീനിയേഴ്സ് അറിയാവുന്ന ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഗൈഡൻസും അവരോടൊക്കെ നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യപ്പെടാം. പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള ഹെൽപ്പൊക്കെ അവരോട് ആവശ്യപ്പെടാം. അല്ലാതെ വെറുതെ ആധികാരികതയില്ലാത്ത പല ഗ്രൂപ്പുകളിലും പല സ്ഥാപനങ്ങളിലും ഒക്കെ പോയി ഒരിക്കലും ജോയിൻ ചെയ്യരുത് ഗൈഡൻസിന് വേണ്ടി. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് നമ്മുടെ പ്രിപ്പറേഷനെ വളരെ രീതി വളരെ വലിയ രീതിയിൽ നമ്മളെ പ്രിപ്പറേഷനെ കില്ല് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഓക്കെ, then അടുത്തത് over confidence and under confidence. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില ആൾക്കാർ ഓവർ കോൺഫിഡൻസ്, ചില ആൾക്കാർ കോച്ചിങ്ങിന്റെ കാര്യത്തിനൊക്കെ വിളിക്കുന്ന ആൾക്കാർ പറയും എനിക്ക് പി ജിക്കും യു ജിക്കും റാങ്ക് ഉണ്ട്, എനിക്ക് തൊണ്ണൂറ് ശതമാനം മാർക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ സബ്ജക്റ്റ് ഒന്നും കാര്യമല്ല. പി ജിക്കും യു ജിക്കും മാർക്ക് വാങ്ങിക്കുന്ന പോലല്ല ഒരിക്കലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം. കോമ്പറ്റേറ്റീവ് എക്സാം എന്ന് പറയുമ്പം അത് സ്മാർട്ടായിട്ട് തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ നമ്മൾ പി ജിക്ക് യു ജിക്കും ഉള്ള റിസൾട്ടിന്റെ പെർസെന്റേജ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ചിലപ്പോൾ ജോലി കിട്ടാനായിട്ടുള്ള സാധ്യത ചിലപ്പോൾ നൂറിൽ ചിലപ്പോ പോയിന്റ് ഫൈവോ പോയിന്റ് ത്രീയോ ഒക്കെ ആയിരിക്കും. നമ്മുടെ യു ജിക്കും പി ജിക്കും ഉള്ള വിജയ ശതമാനം അതല്ല. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ യു ജിക്കും പി ജിക്കും തൊണ്ണൂറ് ശതമാനം മാർക്ക് വാങ്ങിച്ചു എന്നതിന്റെ അർത്ഥം നമ്മൾ യു ജിക്കും പി ജിക്കും പഠിച്ച എല്ലാ കാര്യത്തിനും തൊണ്ണൂറ് ശതമാനം നമുക്ക് അറിയാവുന്നതുകൊണ്ടാകണം എന്നില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്. ഇനി ചില ആൾക്കാർ നല്ല കഴിവുള്ളവരും അവരൊട്ടും കോൺഫിഡന്റ് അല്ല, എനിക്കൊന്നും അറിയത്തില്ല, അങ്ങനെ ആകരുത്. നമ്മൾ കോൺഫിഡന്റ് ആയിരിക്കണം, പക്ഷെ നമ്മൾ ഒരിക്കലും ഓവർ കോൺഫിഡൻസ് കാണിക്കരുത്. നമ്മൾ ഈ പ്രിപ്പറേഷനിൽ കോമ്പറ്റേറ്റീവ് എക്സാമിൽ നമ്മൾ എന്താണ്, ഒരു മത്സരാർത്ഥിയാണ്. അവിടെ എല്ലാവരെയും പോലെ ഞാനൊരു മത്സരാർത്ഥിയാണ്. അപ്പം എനിക്ക് എന്ത് ചെയ്യാം, എനിക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ എന്ത് ചെയ്യാം എന്നുള്ള കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ ഞാൻ അതിനകത്ത് കിടിലമാണ് എന്ന് വിചാരിച്ചിരുന്നാലാ, നമ്മളെക്കാളിലും കിടിലമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മൾ അറിയത്തില്ല അല്ലേ? അത് നമ്മൾ ഒരിക്കലും പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ ആകരുത്. നമ്മളെക്കാൾ കഴിവുള്ള, നമ്മളെക്കാൾ അനുഭവ സമ്പത്തുള്ള, നമ്മളെക്കാൾ ഒരുപാട് പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ കഴിവുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഓവർ കോൺഫിഡൻസും കാണിക്കരുത്, അതേപോലെ തന്നെ ലാക്ക് ഓഫ് കോൺഫിഡൻസും കാണിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റും, അപ്പൊ നിങ്ങളെ കൊണ്ട് എങ്ങനെ അത് തയ്യാറെടുക്കാം എന്നുള്ള കാര്യത്തെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.
Then അടുത്ത കാര്യം, ഇതിനകത്ത് ഏറ്റവും അവസാനം പറയേണ്ട കാര്യം, ഹാർഡ് വർക്ക് അല്ല, എത്രത്തോളം സമയം ചെലവഴിച്ച് പഠിക്കുന്നു എന്നുള്ളതല്ല കാര്യം, സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളുടെ റിസോഴ്സിനെ ലിമിറ്റ് ചെയ്യുക. നിങ്ങൾ പഠിക്കാനുള്ള സമയത്തിനെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. പഠിക്കാനുള്ള സമയത്തിനെ ഹാർഡായിട്ട് വർക്ക് ചെയ്യാതെ കുറച്ച് കുറച്ച്, എന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം പത്ത് മണിക്കൂർ വെച്ച് എല്ലാ ദിവസവും നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, റിസോഴ്സിനെ ലിമിറ്റ് ചെയ്യുക, കറക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ എടുക്കുക, കറക്റ്റ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. നമ്മൾ പഠിക്കാനായിട്ടുള്ള അല്ലെ പ്രിപ്പറേഷന്റെ ടൈമും ഒരു ദിവസം രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ മതി. പക്ഷെ അത് നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് ആയിട്ട് ക്വാളിറ്റി ടൈം ആയിട്ട് സ്പെൻഡ് ചെയ്യുക. ഓക്കെ, ഒരു ദിവസം ഒറ്റയടിക്ക് മൂന്ന് മണിക്കൂർ ഇല്ലെങ്കിൽ നമ്മുടെ രാവിലെ വൈകിട്ട് പല സമയമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മണിക്കൂറൊക്കെ കൃത്യമായിട്ട് ക്വാളിറ്റി ടൈമായിട്ട് തന്നെ നമ്മുടെ പ്രിപ്പറേഷന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. നമ്മുടെ ജീവിതമാണ്, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മുടെ ഈ എത്രയും പെട്ടെന്ന് നമ്മൾ പഠിച്ചു തുടങ്ങുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എപ്പോഴും ഒരിക്കലും പ്രിപ്പറേഷൻ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ഓരോന്നും നമ്മൾ ഡെയിലി ടാർഗറ്റ് വെക്കുക, ആ ടാർഗറ്റ് എല്ലാം കൃത്യമായിട്ട് തന്നെ കവർ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് സ്മാർട്ടായിട്ട് പഠിക്കണം, എഫക്റ്റീവായിട്ട് പഠിക്കണം, നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഗൈഡൻസും മെന്റർഷിപ്പും ഒക്കെ വേണമെങ്കിൽ നമ്മൾ ഇതിന് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇപ്പൊ നമുക്ക് മന്ത് എൻഡ് ഓഫറും അവൈലബിൾ ആണ്, ഇരുപത് ശതമാനം ഓഫർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വെറും നാലായിരം രൂപയ്ക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഈ കോഴ്സിൽ അവൈലബിൾ ആവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പി ഡി എഫ് നോട്ട്സ്, നിങ്ങൾക്ക് വേറെ മെറ്റീരിയൽ ഒന്നും നോക്കേണ്ട കാര്യമില്ല, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഓരോ പരീക്ഷ കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് കോമ്പറ്റീഷൻ ലെവൽ അറിയാൻ പറ്റും. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പും എല്ലാം ഉണ്ട്. എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യും. കേരളത്തിലെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും തരാൻ പറ്റാത്ത രീതിയിലുള്ള ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് തരുന്നത്. ഇനി നിങ്ങൾ പരീക്ഷ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് ഫ്രീ ആണ്. കേരളത്തിലെ ഏത് കോച്ചിങ് സെന്റർ എടുത്താലും ആരെ കമ്പയർ ചെയ്താലും അവർക്കൊക്കെ കിട്ടാത്ത രീതിയിലുള്ള പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് നമ്മളോടൊപ്പം തന്നെ ജോയിൻ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് രീതിയിലുള്ള ഹെൽപ്പുകൾ നിങ്ങൾക്ക് ചെയ്യും. നിങ്ങൾക്ക് ആദ്യ റാങ്കിലെത്താൻ നിങ്ങൾക്ക് എന്തെല്ലാം സഹായങ്ങൾ വേണോ അതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ കോഴ്സ് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ, Tech P S സിയുടെ ആപ്ലിക്കേഷൻ Play Store ഇൽ നിന്നോ App Store ഇൽ നിന്നോ ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇനി എക്സാമിന് തയ്യാറെടുക്കുന്ന ആൾക്കാർ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ പറഞ്ഞ ഈ മിസ്റ്റേക്സുകൾ വരുത്തരുത്. നിങ്ങളുടെ പ്രിപ്പറേഷൻ എഫക്റ്റീവ് ആയിട്ട് നടത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.